ഇല്ല, മാറി നമുക്ക് അക്കൗണ്ട് എന്താക്കാം?
മോണിറ്റൈസേഷൻ.
അതാക്കാം. ഇദ്ദേഹത്തിന്റെ സ്കൂൾ തുറക്കാൻ നാളും കൂടി ഉള്ളൂ. മറ്റന്നാ സ്കൂൾ തുറക്കുകയാണ്. ആ വ്ളോഗായിട്ട് ഞങ്ങൾ വേറെ വരുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് ഗ്യാപ്പ് എടുത്തിട്ട് ഇന്നൊരു മിനി വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. വേറെ ഒന്നുകൊണ്ടല്ല, ചെറിയൊരു സന്തോഷം പങ്കുവെക്കാനാണ് വന്നത്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ 1000 അല്ലെങ്കിൽ 1K subscribers complete ആയിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ വിചാരിച്ച് ചെറിയൊരു കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട്, കുറച്ച് കേക്ക് ഉണ്ടാക്കാനൊക്കെ അറിയാലോ, അപ്പോൾ അത് വെച്ച് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ച്. വേറെ ഇല്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂ.
അപ്പോ
വായോ ഇസ്ര, എല്ലാവരും വായോ?
അപ്പോ
എല്ലാവരും ഉണ്ട് ഇവിടെ. നാളെ കൂടി കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുകയാണ്. നാളത്തെ ഒരു ദിവസം കൂടി ഉള്ളൂ. ഇതെന്താ ശരിക്കും? അപ്പോൾ കേക്ക് ഉണ്ടാക്കിയല്ലേ നമുക്ക്? ആ, അപ്പോൾ സാധനങ്ങളൊന്നും ഇല്ല, താഴെ പോയി മേടിച്ചിട്ട് വേണം. അപ്പോൾ നമുക്കിന്ന് കേക്ക് ഉണ്ടാക്കി കട്ട് ചെയ്യുന്ന ചെറിയൊരു വീഡിയോ അത്രേ ഉള്ളൂ കേട്ടാ. ഞാൻ ലാസ്റ്റ് ഒരു പുഡിങ് ഉണ്ടാക്കണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വിപ്പിംഗ് ക്രീം ശരിയല്ലാണ്ട് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് വന്നൊരു വിപ്പിംഗ് ക്രീമാണിത്. ഇതായിട്ട് ഒരു വട്ടം ഞാൻ പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളി പൗഡറാണ്, പാൽ വെച്ചിട്ട് വേണം ക്രീമാക്കാൻ.
ഇത് മതിയോ? അത് ഇതിന് വലുതാണോ?
ചെറുത് മതി.
ചെറുത് പറഞ്ഞാൽ ഇതാ ചെറുത്.
അല്ല, അത് മതി.
ഇതുപോരെ?
ആ. എന്നാ. അയിബൊക്കെ അമർത്തിക്കോ, ഞാൻ അമർത്തിക്കോ. ഈ കരച്ചില് കടയിൽ പോയി മുട്ടായി മേടിച്ചു കൊടുക്കാത്തതിനല്ല, ഇവിടെ ലിഫ്റ്റ് അമർത്താൻ കൊടുക്കാത്തതിനാണ്. കഴിഞ്ഞ അമർത്തിയോളെ, ഈ അമർത്തിയാ ഓളത്, ഈ അമർത്തിയാ, ഈ പുറത്തല്ല അമർത്തുക ലിഫ്റ്റ്, താത്തല്ല ഉള്ളിൽ അമർത്തുക. അതിനാണ് ഈ ഇരുന്ന് കരയുന്നത്. മതിക്ക്, കേക്ക് ഉണ്ടാക്കാം. നീക്ക് നീക്ക്. അമ്മി, താത്ത, ഉസ്രാ.
നാ.
Thanks.
കുറച്ച്.
അടിപൊളി.
മാംഗോ കാണിച്ചു കൊടുക്കും, മമ്മാക്ക് കാണിച്ചു കൊടുക്കും. ജ്യൂസ് കുടിക്കണം, ജ്യൂസ് കുടിക്കണ മോള് ആയോ? മോള് മോള് മോള്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിന്റെ സ്റ്റോറേജ്. ഇതിൽ കേക്കിന്റെ എല്ലാ സാധനവും. ആദ്യം നമുക്ക് വിപ്പിംഗ് ക്രീം അടിച്ചേക്കാം. മാംഗോ പൾപ്പ് റെഡിയാണ് കേട്ടോ. ഇതാണ് മാംഗോ പൾപ്പ്. ഇത് കണ്ടിട്ട് ഒരാൾ ചോദിക്കുകയാണേ, എന്തിനാണ് മുട്ട കടിച്ച് വെച്ചിരിക്കുന്നത് ചോറിനാൻ? മാംഗോ പൾപ്പ് നമ്മളെ കേക്കിനുള്ള മാംഗോ പൾപ്പ് റെഡിയാണ്. വിപ്പിംഗ് ക്രീമിന് ഡ്രീം വിപ്പ് പൗഡേഴ്സാണ് എടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് പാലും ഒരു മൂടി വാനില എസൻസും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്താൽ നമ്മളെ വിപ്പിംഗ് ക്രീം റെഡി. ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തണുക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കാം. മൈദ 1 ടീസ്പൂൺ ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനത് ഓയിൽ പ്രൊഫഷണലാക്കിയിട്ടൊന്നും ഉണ്ടാക്കിയുള്ള പഞ്ചസാരയാണ്, അപ്പം ഞാൻ പൊടിച്ചിട്ടില്ല. Vanilla essence.
ഇനി ആ പാത്രത്തേക്ക് മാറ്റാം. ആ മറ്റേ പേപ്പർ ഉണ്ടോ?
നല്ല ആൾക്കാരായിട്ടാ. ഇങ്ങനെയല്ലടാ, ഇങ്ങനെ. 1K സബ്സ്ക്രൈബേഴ്സായ പാളിയ കേക്ക് നല്ല കേട്ടോ, നല്ല അടിപൊളി കേക്കാണേ.
കറക്റ്റായി കിട്ടിയില്ല.
Wow.
പിന്നല്ലേ.
അടിപൊളി.
നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോടാണ് thanks പറയേണ്ടത്. അവർ കാരണമാണ് അല്ലേ ഈ ഒരു മൊമെന്റ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇനി ഇൻഷാല്ല ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഫാമിലി വ്ളോഗ്സൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ വരാം. കേട്ടോ. ബൈ.